നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മണിയെ മണി സംബന്ധമായിട്ടും കരിയർ സംബന്ധമായിട്ടുള്ള എനർജികളും നമ്മൾ പ്രത്യേകം എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളും ജനറൽ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷനാണ്. നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ, അത് പൂർണ്ണതയോടുകൂടി നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഇതിലെ എനർജികൾ, പോസിറ്റീവായ എല്ലാ എനർജികളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുകയും അതുപോലെ ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ ഹീലായി പോവുകയും ചെയ്യുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇത് നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്നില്ല, ഈ ഒരു എനർജി നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് മറ്റ് സിറ്റുവേഷൻസിലേക്ക് പോകാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മളുടെ ഒരു എനർജി ഇന്നത്തെ ദിവസം നിങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. ഒരു സ്റ്റക്നെസ് ആണ് ഇന്ന് ഫീൽ ചെയ്യുന്നത്. ഒരു പൂർണ്ണതയില്ല, എന്ത് ചെയ്യണമെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ കുറേ ആളുകളുടെ എനർജി കിട്ടുന്നു. അതായത് എന്തൊക്കെയോ പ്രശ്നങ്ങളെ നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതായത് ഒന്നിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷെ അതിനകത്ത് നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു സ്റ്റക്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. അതൊരു ബ്ലൈൻഡ്നെസ്, അതായത് കണ്ണുകൾ കെട്ടി നിൽക്കുന്ന ഒരു എനർജി, ശരീരം ഫിസിക്കലി നിങ്ങൾക്ക് ഒരു ആക്റ്റീവ് ആവാൻ പറ്റാത്ത ഒരു എനർജി, ഒരു സ്റ്റക്നെസ് ആണ് ഇന്നത്തെ ഒരു എനർജി നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. അതായത് വേറെ ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നു. അതായത് നിങ്ങൾ ചിലപ്പോൾ ഫോക്കസിങ് ചെയ്തിരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമല്ല. നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിന്നിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷയോട് തുടങ്ങി വെച്ചിരുന്നതിന് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു കാര്യമാവാം, കരിയർ പരമായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ നിങ്ങളെ ഹെൽത്ത് സംബന്ധമായിട്ടുള്ളൊരു കാര്യമാകാം, പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയോ കാര്യങ്ങളോ ഒക്കെ വാങ്ങണം, ബിസിനസ്, അങ്ങനെ എന്ത് മണി എന്ത് കാര്യമാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസിങ് ചെയ്ത് പ്രതീക്ഷയോട് കൂടി നിന്നത്, ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കൊരു സക്സസ് പ്രതീക്ഷിച്ച് ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലിയറൻസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനകത്തൊരു മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. അത് മറ്റ് ചില സിറ്റുവേഷൻസിൻ്റെ സ്റ്റക്നെസ്സാണ് അതിന് കാരണം. മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ, ചിലപ്പോൾ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ടിങ്ങോ ഹെൽപ്പോ അല്ലെങ്കിൽ അവരായിട്ട് ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ടാവുമായിരിക്കും. പുറമേ ഉള്ളവർ നിങ്ങളെ മാത്രം പ്രതിനിധീകരിക്കാതെ മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു സാന്നിധ്യവും കൂടി അല്ലെങ്കിൽ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ മാത്രം നടക്കുകയുള്ളൂ എന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്നെസ്സിന് കാരണമെന്ന് കാണുന്നു. എന്താണെങ്കിലും വളരെയധികം ഒരു മാറ്റം ഇന്നത്തെ ദിവസം ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഉടനെ തന്നെ അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കൊരു സക്സസ്, ഒരു ഗ്രോത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. എവിടെയാണോ നിങ്ങൾ ഇന്ന് സ്റ്റക്കായി നിൽക്കുന്നത്, ഏത് സാഹചര്യമാണോ നിങ്ങളെ ഇന്ന് മുന്നോട്ടേക്ക് പോകാനോ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത്, ആ സാഹചര്യം നിങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് ചേഞ്ച് ആവുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് വളരെയധികം സ്ട്രെങ്ത് ആയിട്ട് വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കിങ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. കുറേ ആളുകൾക്കിന്ന് വളരെയധികം ഒരു സ്ട്രോങ് ആയൊരു എനർജി, ഇമോഷണൽ ബാലൻസ്, പിന്നെ അതുപോലെ തന്നെ ഒരു ചില സാഹചര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി, അതുപോലെ ഒരു സ്ട്രോങ് ആയ ഒരു കൺട്രോളിങ് പവറൊക്കെ ഇന്നത്തെ ദിവസം വരുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു കരിയർ പരമായിട്ടോ ബിസിനസ് പരമായിട്ടോ ഉള്ള കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്കൊരു ഫലം ലഭിക്കുന്ന ഒരു മാറ്റം സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ചില പ്ലാനിങ് ഒരു മാറ്റി ചിന്തിക്കുന്ന ചില ദിവസങ്ങളായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ എന്നാ ഒരുപാട് കാലങ്ങളായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പാർട്ട്നേഴ്സ് ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണെങ്കിൽ അവിടെ ഇന്ന് നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ സ്ട്രോങ് ആയിട്ട്, അത് ഇമോഷണൽ, മറ്റുള്ളവരെ പെയിൻഫുൾ ആക്കാത്ത രീതിയിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നു. ചില കാര്യങ്ങളിൽ ഇച്ചിരി അമിതമായി ഫോക്കസിങ് കൊടുക്കേണ്ടി വരുന്നു. ആ ഒരു ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റെ ഒരു ടൈമിലേക്ക് പോകുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ക്വിക്ക് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഈ സ്റ്റക്കായിട്ട് നിന്ന് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ ബുദ്ധിമുട്ടിയ പല കാര്യങ്ങളിലും ബ്ലോക്കേജ് വന്ന, നിങ്ങൾ അത് പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും ഒരു ബ്ലോക്കിങ്, ഇമോഷണലി ഒരു ബ്ലോക്കേജ് ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇപ്പം നമ്മളുടെ ഫസ്റ്റ് എനർജി പോലെ തന്നെ ഒരു ബ്ലൈൻഡ്നെസ്, ഒരു ക്ലാരിറ്റി ഇല്ലായ്മയായിരിക്കാം. എന്താണെങ്കിലും അങ്ങനെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്ന ചില സിറ്റുവേഷൻസിനെ നിങ്ങൾക്കിന്ന് മറികടക്കാൻ പറ്റുന്നു. നിങ്ങൾ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് തന്നെ മാറ്റി വെച്ചിരുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ, നിങ്ങളെക്കാൾ പ്രാധാന്യം നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിലേക്കൊരു ഫോക്കസിങ് കൊടുക്കുന്നു. ആ ഒരു ആക്ഷൻ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കേട്ടോ കാണുന്നത്. കാരണം ചെറു ഒരുപാട് ഉയരത്തിൽ സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തികളുടെ ഒരു എനർജി. അത് നിങ്ങൾ ഇമോഷണൽ ഒരു അത് ഇമോഷണലി ഒരു സ്ട്രെങ്താണ് വരുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു സാഹചര്യങ്ങളെ, നിങ്ങളിപ്പം നിൽക്കുന്ന ആ ഒരു ചുറ്റുപാടിലെ ചില സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ ഇന്ന് ഒഴിവാക്കി കളയുന്ന, അല്ലെങ്കിൽ അതിനെ ഇമോഷണലി നിങ്ങൾ ചില കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ട് കളയുന്നു എന്നാണ് കാണുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടോ ഇൻവെസ്റ്റ് ചെയ്തിട്ടോ നിങ്ങൾക്ക് പ്രയോജനമില്ല. നിങ്ങൾക്കൊരു സ്റ്റക്കായ അവസ്ഥ അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ മാത്രം ലഭിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാവുകയും അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ഒരു ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിച്ച ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ശക്തമായൊരു റീയൂണിയൻ സാധ്യമാവുന്നുണ്ട് കേട്ടോ. ഒരു പ്രണയമായിക്കോട്ടെ, എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഒരു വലിയ ശക്തമായ നല്ല ബോണ്ടോട് കൂടിയ ഒരു റീയൂണിയനും നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അത് നിങ്ങൾ കുറേ നാളുകളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതുപോലെ ഇമോഷണലി വല്ല തകർച്ചയിലോ, അതായത് ഇമോഷൻസിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ട് നിങ്ങൾ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോയ വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു പാർട്ട്ണറെ, അതായത് സൗഹൃദ ബന്ധത്തിലൂടെ ആവാം, നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ് നൽകുന്ന, നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന നല്ല ശക്തമായ ഒരു പിന്നെ വ്യക്തിയുടെ കടന്നുകയറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സോട് കൂടി, അതായത് ഡിവൈൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് നിങ്ങൾ വളരെ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു കാര്യം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വളരെയധികം പ്രതീക്ഷയോട് കൂടി ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചില പ്രോജക്റ്റ് വർക്കുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു മാറ്റം, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാൻ പറ്റുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് കുറേ നാളുകളായിട്ട് ഡിലേ ആയി നിന്ന ചില സിറ്റുവേഷൻസ് ആണെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇന്നൊരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷമൊക്കെ വന്നു ചേരാം. ചില സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു. അതുപോലെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്ന ചില സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇന്ന് പൂർണ്ണമായും അതൊരു എൻഡിങ് ആണ്, അല്ലെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ വേണ്ടാത്തതാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും നമ്മളുടെ ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് മണിയിലെ എനർജി നോക്കാം. ഇന്നത്തെ ദിവസം വളരെയധികം നല്ല രീതിയിൽ ദ എംപററാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഒരു നഷ്ടത്തിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നു. ഒരു സ്ട്രോങ് ആയ രീതിയിൽ നിങ്ങളിലേക്ക് ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഫിനാൻസ് പരമായ കാര്യത്തിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു നഷ്ടമോ ഒരു ചതിയോ സംഭവിച്ചിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങൾ അതിജീവിക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചില മാർഗങ്ങളിൽ നല്ല ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്.
ആ ഒരു സ്റ്റക്നെസ്സും മാറി ഒരു സന്തോഷം, ഇമോഷണൽ, കാരണം ആരുടെ ഒരു സപ്പോർട്ട് ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. വളരെ നല്ല രീതിയിൽ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാവുന്ന വളരെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ ഒരു ചതി പറ്റിയവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നൊരു റീബർത്ത് വരുന്നു, ഒരു മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ജസ്റ്റിസ് നിങ്ങളെ തേടി വരുന്നു. ഇന്നൊരു സൺറൈസിങ് ആണ് കേട്ടോ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ. ഒന്നെങ്കിൽ നിങ്ങൾക്കിന്ന് സാലറി കിട്ടുന്നതോ അതല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചോദിച്ചു വാങ്ങി വെച്ചിരുന്നത് നിങ്ങളിലേക്ക് വരുന്നത്, എന്താണെങ്കിലും ഇന്ന് നിങ്ങളിലേക്ക് ഫിനാൻസ് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു അബണ്ടൻസും സമൃദ്ധിയുമാണ്, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്നു കേട്ടോ. ഒരു പുതുജീവിതം നൽകുന്ന പോലെയാണ്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഫിനാൻസ് സംബന്ധമായിട്ട് നടത്താൻ പറ്റുന്നുണ്ട്. അതുപോലെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു. ഫാമിലിയിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ സാമ്പത്തികമായിട്ടൊരു തടസ്സമായിട്ട് നിൽക്കുകയോ സ്റ്റക്നെസ് ആയിട്ടൊക്കെ നിന്നെങ്കിൽ അതെല്ലാം ഇന്ന് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. പാസ്റ്റിൽ നിന്നും, അതായത് നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞതാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾക്കതിൻ്റെ ബെനഫിറ്റ് ലഭിക്കാതെ നിന്ന, നിങ്ങൾക്കതിൻ്റെ ലാഭം നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടാണ്ടിരുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ധനം നിങ്ങളെ തേടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഇൻവെസ്റ്റ് ചെയ്തതാവാം, എവിടെയെങ്കിലും നിക്ഷേപിച്ചതാവാം, അതല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തതാവാം, അല്ലെങ്കിൽ നമ്മുടെ ജോബ് സംബന്ധമായിട്ടൊക്കെ സാലറി കട്ടായി നിന്നതാവാം. എന്താണേലും പാസ്റ്റിൽ പഴയ ഒരു മണിയുടെ ആ ഒരു ഫിനാൻസിൻ്റെ ഒരു എനർജി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. കാരണം നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ഒരുപാട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത ആ ഒരു സാമ്പത്തികമാണ് നിങ്ങളിൽ സ്റ്റക്കായിട്ട് നിന്നിരുന്നത്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാതെ ലഭിക്കാതെ പോയതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ, അതായത് ഇൻവെസ്റ്റ് ചെയ്ത സാമ്പത്തികമാകാം, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതിനുവേണ്ട എല്ലാ പ്രോസസ്സിങ് അല്ലെങ്കിൽ അതിനൊരു തീരുമാനം ഇന്ന് നിങ്ങൾക്കറിയാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ ഹാപ്പിനെസ് ആണ്. അതുപോലെ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം കുറച്ച് ഫിനാൻസ് നിങ്ങൾ ഹോൾഡ് ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫ്യൂച്ചർ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാളെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയുള്ള യാത്രയിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് ആക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഇന്ന് കുറച്ച് പണം ഫിനാൻസ് സേവിങ് ചെയ്യണം, അല്ലെങ്കിൽ മാറ്റി വെക്കണമെന്ന ആ ഒരു ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് പോകുമെന്നാണ്. അല്ലെങ്കിൽ അതിനുള്ള ചില മാർഗങ്ങൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതാവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ നിങ്ങൾ കുറച്ച് പണം ഫിനാൻസ് ഹോൾഡ് ചെയ്യാനുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്നു, അത് നടപ്പിലാക്കുന്നതായിട്ടുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ.
കരിയർ പരമായിട്ട് ഇന്ന് വളരെയധികം ഒരു ഹാപ്പിനെസ് കാണുന്നുണ്ട്. കുറേ ആളുകളിൽ വളരെയധികം ഒരു പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബാലൻസ് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ ഒരു സന്തോഷം, കൂടെ ഉള്ളവരോടൊത്തൊക്കെ നല്ലൊരു മതി മറന്നൊരു ഹാപ്പിനെസ് ഒക്കെ നിങ്ങളിലേക്കൊരു ഫോക്കസിങ്, കരിയർ പരമായ കാര്യത്തിൽ ഇന്ന് കുറച്ച് ഫോക്കസിങ്, നിങ്ങൾ സെൽഫായിട്ട് തന്നെ കുറച്ച് ഫോക്കസിങ് ചെയ്യേണ്ടതായ ഒരു എനർജിയാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ബ്ലെസ്സിങ്സും മാറ്റവും വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ എന്നാ ജോലി സംബന്ധമായ കുറച്ച് മുടക്കമൊക്കെ വന്ന് നിന്നെങ്കിൽ ഇന്ന് നിങ്ങളതിനെ ബാലൻസ് ചെയ്യുന്നു, അതിനെ ഇന്നൊന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം നിങ്ങൾക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ പരമായ ആ ഒരു മേഖലയിൽ ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു ചെറിയ ഹാർട്ട് ബ്രോക്കൺ ഇന്ന് സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു അവിടെ നിങ്ങളുടെ ആ ഒരു സ്ഥാപനവുമായി നിങ്ങളുടെ കരിയർ പരമായ മേഖല ഏതായിക്കോട്ടെ, അവിടെ നിങ്ങളെക്കാൾ ഉയരത്തിലിരിക്കുന്ന വ്യക്തിയിൽ നിന്നോ അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്നവരിൽ നിന്നോ ഒരു ചെറിയൊരു ഹാർട്ട് ബ്രോക്കൺ, ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുന്നുണ്ട്. അതൊരു ശരിക്കും ഒരു വളരെ സൂക്ഷിക്കണം കേട്ടോ. അത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു ബ്ലോക്കേജ്, ഒരു ബന്ധനം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കരിയർ പരമായ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലോ എന്തെങ്കിലും നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ചതി, അതായത് അതിനകത്തൊരു പൂർണ്ണതയില്ലാത്ത ഒരു എനർജിയെ കാണിക്കുന്നുണ്ട്, ഒരു ലോസിനെ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ആ ഒരു കാര്യം പോകാത്ത വിധം മറ്റേതോ ഒരു എനർജിയുടെ ഫലമായിട്ട് സ്റ്റക്കാവുന്നതായിട്ട് കാണുന്നു കേട്ടോ. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കാരണം കരിയർ പരമായിട്ടൊരു വലിയ ബന്ധനം, ഒരു ബ്ലോക്കേജ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സക്സസ്സിൽ മറ്റാർക്കോ മാനസികമായും ഒരു പിന്നെ പിരിമുറുക്കം സൃഷ്ടിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കെതിരെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയോ എന്തോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കരിയറിൽ സ്റ്റക്നെസ് ഉണ്ടെങ്കിൽ, ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ലാത്ത വിധം ഒരു ഭയം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ, കൂടെ ഉള്ളവരും നിങ്ങളോട് സഹകരിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നിങ്ങൾക്കെതിരെ ഒരു ബ്ലോക്കേജ് വരുത്തുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ the moon കാർഡാണ്, പെട്ടുപോയതുപോലെ ഫീൽ ചെയ്യുന്നു കുറേ ആളുകളുടെ എനർജി. അത് ചിലപ്പെങ്കിൽ ഒരു വിദേശയാത്രയെ സംബന്ധിച്ച് ഇറങ്ങി തിരിച്ചതാവാം. എന്തായാലും പെട്ട് നിൽക്കുന്നു, നിങ്ങളൊരു സ്റ്റക്നെസ്സിലാണ്. നിങ്ങൾക്ക് നാല് ചുറ്റും നിൽക്കുന്നത് ശത്രുക്കളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയം ആഗ്രഹിക്കാത്ത ചില സാഹചര്യങ്ങളുടെ മധ്യത്തിൽ പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പെട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഭയത്തെ കാണിക്കുന്നു, ശക്തമായ ഒരു ഭയം നിങ്ങളെ പിന്തുടരുന്നതായിട്ട് കാണുന്നു. ഇതിനകത്ത് നിങ്ങളുടെ ആ ഒരു എനർജി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ഒരു എഡ്യൂക്കേറ്റഡ് ആയ അല്ലെങ്കിൽ നല്ല സ്കിൽസ് ഉള്ള ഒരു എനർജിയാണ് കാണുന്നത്. എന്ത് കാര്യത്തെയും അതിജീവിക്കാനും മുൻകൂട്ടി തിരിച്ചറിയാനും കഴിവുള്ള ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണോ ആ ആ സിറ്റുവേഷൻസിലൂടെ പോകുക. ശരിക്കും ആലോചിച്ച് പോസിറ്റീവ്, അതായത് രണ്ട് സാഹചര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കാതെ ഒരു ബന്ധനം പോലെ നിൽക്കാതെ നിങ്ങളുടെ കരിയർപരമായ കാര്യത്തിൽ നിങ്ങൾ നല്ലൊരു സ്ട്രോങ് ആയ ഡിസിഷൻ എടുക്കുക. സ്ട്രോങ് ആയി പറയേണ്ടടുത്ത് സ്ട്രോങ് ആയി സംസാരിക്കുക, മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ്. കാരണം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നൽകുന്ന ഗൈഡൻസ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിൽ തന്നെ ഉണ്ട് പവറും കാര്യങ്ങളും. ആ ഒരു പവർ നിങ്ങൾ യൂസ് ചെയ്യുക എന്നാണ് നമുക്ക് കാണുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങൾക്ക് നല്ല ഒരു വിജയം, വളരെ ശക്തമായ ഒരു തുടക്കം, വലിയ ഒരു വിജയം, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ചേഞ്ചുകൾ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വരും. അതിനപ്പുറം നിങ്ങളോട് മത്സരിക്കാനുള്ള ആ ഒരു വിജയത്തിൻ്റെയും അൺഎക്സ്പെക്റ്റഡായ ചേഞ്ചിൻ്റെയും അതേ ശക്തിയോടുകൂടി നിങ്ങളോട് മത്സരിക്കാൻ വേറെ എനർജികളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കുക. ചില സാഹചര്യങ്ങളെ വിട്ടുകളയാൻ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് പോസിറ്റീവായിട്ട് തോന്നാത്ത ചില സിറ്റുവേഷൻസിനെ വിട്ടുകളയുക. അതായത് പാസ്റ്റിലുള്ള ചില സാഹചര്യങ്ങളെ, പാസ്റ്റിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു പ്രാധാന്യം നൽകി, അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും ജോലി സംബന്ധമായ കാര്യമോ കരിയർപരമായ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ വിട്ടുകളയാനാണ് പറയുന്നത്. അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം പാസ്റ്റിലെ ജോലീനെ സംബന്ധിച്ചോ കരിയർപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ ആരെങ്കിലുമായിട്ടുണ്ടായ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ തടസ്സങ്ങളോ ബന്ധനങ്ങളോ എന്ത് കാര്യം പാസ്റ്റിൽ നടന്നതിനെ തീർച്ചയായിട്ടും നിങ്ങൾ വിട്ടുകളയുക, മുന്നോട്ടേക്ക് പോവുക. അതിനെ നിങ്ങൾ ഹോൾഡ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഫിനാൻഷ്യൽ സ്റ്റക്നെസ്സും നിങ്ങൾക്കുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകും. അപ്പം മാക്സിമം നിങ്ങൾ നല്ല സ്ട്രെങ്തോടു കൂടി നല്ല സ്ട്രോങ് ആയ ഒരു എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.